വീണ്ടും എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജെറിൻ. നിങ്ങളെ ഏവരെയും TRIG TURN-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് കാര്യമായി പഠിക്കുന്ന മുഴുവൻ ആളുകളും ഈ ഒരു ക്ലാസ് ആദ്യ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ PROFIT & LOSS എന്ന് പറയുന്നതിൻ്റെ ഈ ഒരു ടോപ്പിക്കിൻ്റെ കീഴിൽ, അതായത് ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്കിൻ്റെ കീഴിൽ നിന്ന് ഇതുവരെ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയ്ക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ വന്നോ അത് മുഴുവൻ നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒരു പേനയും പേപ്പറും എടുത്ത് ഓരോ ചോദ്യങ്ങളും സ്ക്രീനിൽ കാണുമ്പോൾ സ്വന്തമായിട്ട് ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷനും കൂടെ നോക്കുക, ആൻസേഴ്സ് കമൻറ്റ് ചെയ്യുക, ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ചോദിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ കുറേ നാളുകളായിട്ട് നമ്മുടെ ചാനലിൽ ഡിഗ്രി ലെവലിൻ്റെ ക്ലാസ്സുകളാണ് പോകുന്നത്. നമ്മൾ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് ഡിഗ്രി ലെവൽ 2025 എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കുറേ ടോപ്പിക്കുകൾ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ നമ്പേഴ്സ്, ഫ്രാക്ഷൻസ്, ക്ലോക്ക്, അതുപോലെ പേഴ്സൻറ്റേജ്, അതുപോലെ തന്നെ അരിതമെറ്റിക് പ്രോഗ്രഷൻ, റേഷ്യോ പ്രപ്പോർഷൻ, ഈ ഓരോ ടോപ്പിക് എടുത്ത് ആ ടോപ്പിക്കിൻ്റെ കീഴിൽ നിന്ന് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയിൽ മെയിൻസ് പരീക്ഷയിൽ എന്തൊക്കെ വന്നു അത് മുഴുവൻ നമ്മൾ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് കാര്യമായിട്ട് പ്രയോജനപ്പെടുത്തുക. ഏതെങ്കിലും ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു പ്ലേലിസ്റ്റിലുള്ള ക്ലാസ്സുകളെങ്കിലും ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. റീസണിങ്, മെന്റൽ എബിലിറ്റിയുടെ ബാക്കി ടോപ്പിക്ക് വരുവടാ, ഓക്കെ തരാം. അപ്പോൾ സമയം കളയണ്ട. നമ്മുടെ ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം 2022 ഡിഗ്രി പ്രിലിംസിന്റെ ഫേസ് 1 വന്ന ചോദ്യമാണ്. ഈ ചോദ്യം ഞാനൊന്ന് പറയാം. ഒരു കച്ചവടക്കാരൻ, ഈ സെയിം ചോദ്യം അല്ല, ഈ മോഡലിലുള്ള ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, അതൊരു തേയിലയുടെ ചോദ്യം. ഈ സെയിം ചോദ്യം വേറൊന്ന് ഈ മോഡലിൽ. അപ്പൊ ഈ ചോദ്യം ഇങ്ങനെയാണ്: ഒരു കച്ചവടക്കാരൻ രണ്ടിനം എണ്ണകൾ 3:2 എന്ന അംശബന്ധത്തിൽ യോജിപ്പിച്ചു. ആദ്യ ഇനത്തിന് കിലോയ്ക്ക് 300 രൂപയും രണ്ടാമത്തെ ഇനത്തിന് കിലോയ്ക്ക് 350 രൂപയുമായിരുന്നു വില. ഈ എണ്ണ യോജിപ്പിച്ച് വിൽക്കുന്നത് കിലോയ്ക്ക് 400 രൂപയ്ക്കാണ്. എങ്കിൽ അവൻ്റെ ലാഭത്തിൻ്റെയോ നഷ്ടത്തിൻ്റെയോ ശതമാനം കണ്ടെത്തുക എന്നാണ് ചോദ്യം. ഈ മോഡലിൽ ഒരു ചോദ്യം 2022 ചോദിച്ചിട്ടുണ്ട്, നമുക്കത് ചെയ്യാം. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു കച്ചവടക്കാരനുണ്ട്. അയാൾ രണ്ട് രീതിയിലുള്ള എണ്ണകൾ 3:2 എന്ന അംശബന്ധത്തിൽ യോജിപ്പിച്ചു.
അപ്പോൾ ഇത് അലിഗേഷൻ ആണെന്നൊക്കെ തോന്നും, പക്ഷെ അല്ല. കാര്യം അലിഗേഷൻ ആണെങ്കിൽ എക്സ്ട്രാ ഡേറ്റ ഒക്കെ തരണം, അല്ലെ അലിഗേഷനൊക്കെ മാറ്റേണ്ടി വരും. ഇവിടെ നമ്മൾ ഇത്രയും ചിന്തിക്കുക, ആദ്യത്തെ എണ്ണ 3 കിലോ എന്നും രണ്ടാമത്തെ എണ്ണ 2 കിലോ എന്നും എടുക്കുക. 3:2 എന്ന അംശബന്ധത്തിലാണ് യോജിപ്പിച്ചത്. അപ്പോൾ ആദ്യത്തെ എണ്ണ 3 കിലോ എന്നും രണ്ടാമത്തെ എണ്ണ 2 കിലോ എന്നും എടുക്കുക. ഒന്നുകൂടെ പറയുന്നു, ആദ്യത്തെ എണ്ണ 3 കിലോ എന്നും രണ്ടാമത്തെ എണ്ണ 2 കിലോ എന്നും. ഇത് യോജിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും 5 കിലോ എണ്ണ കിട്ടും. ആലോചിച്ച് നോക്ക്, കാര്യം 3 കിലോയും 2 കിലോയും കൂടെ അല്ലേ മിക്സ് ചെയ്യുന്നേ. ഇനി ആദ്യ ഇനത്തിന് 1 കിലോയ്ക്ക് 300 രൂപയാണ്. ആദ്യ ഇനത്തിന് നമ്മൾ 3 കിലോയാണേ വാങ്ങിച്ചേ, 1 കിലോയ്ക്ക് 300 രൂപയാണെങ്കിൽ അപ്പം 3 കിലോയ്ക്ക് 3 ഗുണം 300 900 രൂപ ആദ്യ ഇനത്തിനാവും. ഇനി രണ്ടാമത്തെ ഇനത്തിന് കിലോയ്ക്ക് 350 രൂപയാണ്. രണ്ടാമത്തേത് നമ്മൾ 2 കിലോ അല്ലേ വാങ്ങിയേ, 1 കിലോയ്ക്ക് 350 രൂപ. അപ്പൊ 2 കിലോയ്ക്ക് 2 ഗുണം 350 700 രൂപ. ഓക്കെ ആണോ? ആദ്യ ഇനത്തിന് 900 രൂപ, രണ്ടാമത്തെ ഇനത്തിന് 700 രൂപ. അപ്പോ ഇത് മൊത്തം കൂടെ ഇവന് വാങ്ങാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 1600 രൂപയായി. ഇവിടെ വരെ ഓക്കെ ആണോ? ഞാൻ ഒന്നുകൂടെ പറയുന്നു, 3:2 എന്ന അംശബന്ധത്തിൽ രണ്ട് രീതിയിലുള്ള എണ്ണകൾ മിക്സ് ചെയ്തു. നമ്മൾ മനസ്സിലെടുത്തു, ആദ്യത്തേതും ഇനം 3 കിലോ, രണ്ടാമത്തെ ഇനം 2 കിലോ. അപ്പോഴും നിങ്ങൾ മനസ്സിലാലോചിക്കും, എടാ 3:2 വരുന്ന ഏത് റേഷ്യോയും എടുക്കാവോ? ചിലർ ചിന്തിക്കും, സാർ ഞാൻ 6ഉം 4ഉം എടുത്താൽ കുഴപ്പമുണ്ടോ? ഇല്ല. സാറേ ഞാൻ 9 കിലോയും 6 കിലോയും എടുത്താൽ കുഴപ്പമുണ്ടോ? ഇല്ല. 3:2 വരുന്ന ഏതും നിങ്ങൾക്കെടുക്കാം, പക്ഷെ ചെറിയ റേഷ്യോയിൽ ചെയ്യുന്നതാണ് സിംപ്ലിഫിക്കേഷൻ എളുപ്പം. അപ്പൊ ആദ്യത്തേത് 3 കിലോ, 1 കിലോയ്ക്ക് 300 ആണ്, 3 കിലോയ്ക്ക് 900. രണ്ടാമത്തേത് 350 രൂപ, 1 കിലോയ്ക്ക് 350 ആണ്, 2 കിലോയ്ക്ക് 2 350 700. അപ്പൊ ഇത് മുഴുവൻ വാങ്ങാൻ 1600 രൂപയായി. ഇവിടെ വരെ ഓക്കെയാണ്. ഇനി ഇത് യോജിപ്പിച്ച് വിൽക്കുന്നത് കിലോയ്ക്ക് 400 രൂപയ്ക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് യോജിപ്പിക്കുമ്പോൾ എത്ര കിലോ കിട്ടും? 3 കിലോ എണ്ണ ഇവിടെയും 2 കിലോ എണ്ണ ഇവിടെയും. അപ്പൊ ഇത് യോജിപ്പിക്കുമ്പോൾ മൊത്തം 5 കിലോ കിട്ടും. ആലോചിച്ച് നോക്ക്, കിലോയ്ക്ക് 400 രൂപയ്ക്ക് വിറ്റ നമുക്ക് മനസ്സിലായി 5 ഗുണം 400 2000 രൂപ വിൽക്കുമ്പോൾ കിട്ടും. ഇത് യോജിപ്പിച്ചാൽ നമുക്ക് മനസ്സിലായി 5 കിലോ കിട്ടും. 1 കിലോയ്ക്ക് 400 രൂപയ്ക്ക് വിറ്റ 5 കിലോയ്ക്ക് 5 ഗുണം 400 2000. മക്കളെ 1600 രൂപയ്ക്ക് വാങ്ങി.
മക്കളെ, 2000 രൂപയ്ക്ക് വിറ്റു, 1600 രൂപയ്ക്ക് വാങ്ങി, 2000 രൂപയ്ക്ക് ഇവൻ ഈ എണ്ണ വിറ്റാൽ ഇവനെ സംബന്ധിച്ച് നിങ്ങൾ പറ, ലാഭമാണോ നഷ്ടമാണോ? 1600-ന്റെ സാധനം 2000-ന് വിറ്റാൽ മക്കളെ ലാഭം എന്ന് പറയുന്നത് 400 രൂപയാണ്. ഓക്കെ ആണോ? ഇനി നിങ്ങളോട് ചോദിച്ചേക്കുന്നു ലാഭത്തിൻ്റെയോ നഷ്ടത്തിൻ്റെയോ ശതമാനം കാണുക. പ്രോഫിറ്റ് ആൻഡ് ലോസിൽ ഏറ്റവും ആദ്യം പഠിക്കേണ്ട സാധനമാണ്. നിങ്ങളോട് ആരെങ്കിലും എപ്പോഴെങ്കിലും ലാഭ ശതമാനം കാണാൻ പറഞ്ഞാൽ ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. നഷ്ട ശതമാനം കാണാൻ പറഞ്ഞാൽ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. ഇനി പലരും ചിന്തിക്കുന്ന ഒരു സാധനമാണ് വാങ്ങിയ വിലയാണോ വിറ്റ വിലയാണോ അടിയിൽ. മക്കളെ, നമ്മൾ എത്ര രൂപ മുടക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ലാഭവും നമ്മുടെ നഷ്ടവും നിശ്ചയിക്കുക. അപ്പൊ ലാഭ ശതമാനം കാണാൻ പറഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. നഷ്ട ശതമാനം കാണാൻ പറഞ്ഞാൽ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. ഇവിടെ ലാഭശതമാനമാണ്. ലാഭശതമാനം കാണാൻ ലാഭമായ 400 ബൈ വാങ്ങിയ വിലയായ 1600 ഇൻറ്റു 100. ഈ പൂജ്യം ഈ പൂജ്യം ഈ പൂജ്യം ഈ പൂജ്യം പോയി. 4ഉം 16ഉം നമുക്ക് 4 കൊണ്ട് ഹരിക്കാം. 4 കൊണ്ട് ഹരിക്കുമ്പോൾ 1 4 4 നന്നാല് 16. ഇനി 100-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി 25% ലാഭം. ഇനി 4 കൊണ്ട് ഹരിക്കാൻ ഞാനൊരു എളുപ്പ വഴി പറയാം. എപ്പോഴെങ്കിലും നിങ്ങളോട് 4 കൊണ്ട് ഹരിക്കാൻ പറഞ്ഞാൽ 2 പ്രാവശ്യം പകുതി എടുത്താൽ മതി. വീണ്ടും വീണ്ടും പറയുന്നു, 4 കൊണ്ട് ഹരിക്കാൻ 2 പ്രാവശ്യം പകുതി എടുത്താൽ മതി. 2 പ്രാവശ്യം പകുതി എടുത്താൽ മതി. ഓക്കെ ആണോ? അങ്ങനെ 2 പ്രാവശ്യം പകുതി എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലായി 100-ന്റെ പകുതി 50, 50-ന്റെ പകുതി 25. അങ്ങനെ നമുക്ക് മനസ്സിലായി ഓക്കെ ആണ്, 25% ലാഭം എന്ന് നമുക്ക് കിട്ടും. ആത്മാർത്ഥമായിട്ട് പറയണം, ഇത് ഓക്കെ ആണെങ്കിൽ ഓക്കെ ആണെന്ന് പറ, അല്ലെങ്കിൽ അല്ല എന്ന് പറ. ഓക്കെ ആണോ? അപ്പോൾ നമ്മൾ ചെയ്ത സ്റ്റെപ്പ് ഓക്കെ ആണോ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഇതുപോലൊരു ചോദ്യം നമുക്ക് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ചെയ്ത സ്റ്റെപ്പ് ഒന്നുകൂടെ പറയുന്നു. 3 കിലോയും 2 കിലോയും മൊത്തം 5 കിലോ. ആദ്യത്തേന് 300, അപ്പം 3 കിലോയ്ക്ക് 900. രണ്ടാമത്തേന് 350, 2 കിലോയ്ക്ക് 700. അങ്ങനെ മൊത്തം വാങ്ങിയത് 1600. ഇത് വിറ്റത് കിലോയ്ക്ക് 400-നാ. 3ഉം 2ഉം യോജിപ്പിച്ചാൽ 5 കിലോ. 1 കിലോയ്ക്ക് 400 ആണേ 5 കിലോയ്ക്ക് 5 ഗുണം 400 2000. 1600-ന്റെ സാധനം 2000-ന് വിറ്റാൽ 400 രൂപ ലാഭം. ലാഭശതമാനം കാണാൻ ലാഭമായ 400 ബൈ വാങ്ങിയ വിലയായ 1600 ഇൻറ്റു 100 25%.
അങ്ങനെയാണ് ഇതുപോലെ ഒരു ചോദ്യം ഞാൻ പറയാം, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാവോ? തെറ്റിപ്പോന്ന പൊക്കോട്ട്, യാതൊരു പ്രശ്നവുമില്ല. ചോദ്യം ഇങ്ങനെയാണ്: ഒരു തേയില കച്ചവടക്കാരി രണ്ടിനം തേയിലകൾ 5:4 എന്ന അംശബന്ധത്തിൽ യോജിപ്പിച്ചു. ഒരു തേയില കച്ചവടക്കാരി രണ്ട് രീതിയിലുള്ള തേയിലകൾ 5:4 എന്ന അംശബന്ധത്തിൽ യോജിപ്പിച്ചു. ആദ്യത്തെ ഇനത്തിന് കിലോയ്ക്ക് 200 രൂപയും രണ്ടാമത്തെ ഇനത്തിന് കിലോയ്ക്ക് 300 രൂപയുമാണ്. ഒന്നുകൂടെ പറയുന്നു, ആദ്യത്തേതിന് കിലോയ്ക്ക് 200 രൂപ, രണ്ടാമത്തേതിന് കിലോയ്ക്ക് 300 രൂപ. ഇത് യോജിപ്പിച്ച് വിൽക്കുന്നത് കിലോയ്ക്ക് 250 രൂപയ്ക്കാണ്. ഇത് യോജിപ്പിച്ച് വിൽക്കുന്നത് കിലോയ്ക്ക് 250 രൂപയ്ക്കാണ്. എങ്കിൽ ഈ തേയില കച്ചവടക്കാരന് ലാഭമാണോ നഷ്ടമാണോ ശതമാനം എത്ര? എങ്കിൽ ഈ തേയില കച്ചവടക്കാരന് ലാഭമാണോ നഷ്ടമാണോ ശതമാനം എത്ര? ഈ കണ്ടോണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളും ഇതിൻ്റെ ആൻസർ ഒന്ന് കമന്റ് ചെയ്തേ വേഗമായിട്ട്. നമ്മളിത് എഴുതിയപ്പോഴേ മനസ്സിലായി, ഈ തേയില കച്ചവടക്കാരൻ 5:4 എന്ന റേഷ്യോയിലാണ് യോജിപ്പിക്കുന്നത്. അപ്പം നമ്മൾ വളരെ ബേസിക് ആയിട്ട് എടുത്തു, ഈ തേയില കച്ചവടക്കാരൻ 5 കിലോ തേയിലയും 4 കിലോ തേയിലയും കൂടെ യോജിപ്പിച്ചു. അങ്ങനെ മൊത്തം 9 കിലോ തേയില കിട്ടും. 5 കിലോ തേയിലയും 4 കിലോ തേയിലയും കൂടെ യോജിപ്പിച്ചു. അങ്ങനെ മൊത്തം 9 കിലോ തേയില കിട്ടും. ഓക്കെ ആണോ? ഇനി ആദ്യത്തേതിന് കിലോയ്ക്ക് 200 രൂപ, 5 കിലോ തേയിലയുണ്ട്. 1 കിലോയ്ക്ക് 200 ആണെങ്കിൽ 5 കിലോയ്ക്ക് 5 ഗുണം 200 1000 എന്ന് മനസ്സിലാവും. 1000. 4 കിലോ തേയിലയുണ്ട്. 1 കിലോയ്ക്ക് 300 ആണെങ്കിൽ 4 കിലോയ്ക്ക് 4 ഗുണം 300 1200 എന്ന് മനസ്സിലാവും. അപ്പൊ ഇത് യോജിപ്പിച്ച് ഇത് വാങ്ങാൻ മുഴുവൻ ചിലവെന്ന് പറയുന്നത് 1000-ഉം 1200 ചേർത്ത് 2200 ഓക്കെ ആണോ? 1 കിലോയ്ക്ക് 200, 5 കിലോയ്ക്ക് 1000, 1 കിലോയ്ക്ക് 300, 4 കിലോയ്ക്ക് 1200. അങ്ങനെ മൊത്തം ഇത് മൊത്തം വാങ്ങാൻ 2200 എന്ന് മനസ്സിലായി. ഇനി നിങ്ങൾക്കറിയാം, ഇത് യോജിപ്പിച്ച് വിൽക്കുന്നത് 1 കിലോയ്ക്ക് 250 രൂപയ്ക്കാണ്. മക്കളെ, 1 കിലോയ്ക്ക് 250 ആണ്. ഇവിടെ 5 4 9 കിലോ ഉണ്ട്. 1 കിലോയ്ക്ക് 250 ആണ്. 9 കിലോയ്ക്ക് 9 ഗുണം 250.
9 ഗുണം 250 ചെയ്യുമ്പോൾ 2 9 ഗുണം 250 ഗുണം 10 2500. അപ്പോൾ 9 എന്ന് പറയുമ്പോൾ ഒരു 250 പുറയിൽ 2250 എന്ന് മനസ്സിലാവും. ഓക്കെ ആണോ? ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, 2200-ന് വാങ്ങി 2250-ന് വിറ്റു. ഇയാളെ സംബന്ധിച്ച് ലാഭമാണോ നഷ്ടമാണോ? 2200-ന് വാങ്ങി 2250-ന് വിറ്റാൽ ഇവിടെ ലാഭമാണ് മക്കളെ. ലാഭം എന്ന് പറയുന്നത് 50 രൂപ. 2250 2200 കുറച്ചാൽ മതി. ഇനി നിങ്ങളോട് ലാഭശതമാനം കാണാൻ പറഞ്ഞാൽ എപ്പോഴും ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. നഷ്ടശതമാനമായിരുന്നെങ്കിൽ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. ഇവിടെ ലാഭം 50ആണ്, വാങ്ങിയ വില 2200ആണ്, ഇൻറ്റു 100. ഇത് പോയി, ഇത് പോയി, ഇത് പോയി, ഇത് പോയി. 50ഉം 22ഉം നമുക്ക് 2 കൊണ്ട് വെട്ടാം. 2 കൊണ്ട് വെട്ടുമ്പോൾ ഇത് 25ആവും, ഇത് 11ആവും. 25-നെ കുഞ്ഞുങ്ങളെ 11 കൊണ്ട് ഭാഗിക്കുമ്പോൾ 11 2 22, ശിഷ്ടം 3 വന്നു, പോയിന്റ് ഇട്ടു 30ആയി, പിന്നെ 2 വന്നു, 22ആയി, 8 വന്നു. അങ്ങനെ നമുക്ക് ചെയ്തു നോക്കിയാൽ 2.27% ലാഭം എന്ന് മനസ്സിലാവും. ഓക്കെ ആണോ? ഈ ക്ലാസ്സിലിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇതൊക്കെയാണോ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. ഇത് മിക്സഡ് ആക്കിയാൽ ദിവ്യ 2ഉം 3/11% എന്ന് വേണമെങ്കിൽ കിട്ടും. ഓക്കെ, ഇത് 2022 ഡിഗ്രി പ്രിലിംസിന്റെ ഫേസ് 2 ആണ് ഈ ചോദ്യം. സോറി, ഫേസ് 1 ആണ് ഈ ചോദ്യം. അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നു. ഇതാ, a man bought a cycle for ₹2000 and spend ₹250 for repairing. മലയാളത്തിൽ പറഞ്ഞാൽ ഒരു മനുഷ്യൻ 2000 രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങി 250 രൂപയ്ക്ക് റിപ്പയർ ചെയ്തു. 2000 രൂപയ്ക്ക് സൈക്കിൾ വാങ്ങി 250 രൂപയ്ക്ക് റിപ്പയർ ചെയ്തു. എന്നിട്ട് 10% നഷ്ടത്തിൽ വിറ്റു എന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഓർക്കുക, 2000 രൂപയ്ക്ക് സൈക്കിൾ വാങ്ങി അത് 250 രൂപയ്ക്ക് റിപ്പയർ ചെയ്താൽ അവൻ്റെ മുഴുവൻ വാങ്ങിയ വില എന്ന് പറയുന്നത് 2250 ആണ്. ഇനി ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയട്ടെ. ഒരു സാധനം വാങ്ങി അത് വിൽക്കുന്നതിന് തൊട്ടു മുമ്പുള്ള എല്ലാ ചിലവുകളും വാങ്ങിയ വിലയിലാണ് പെടുക. ചിലര് ഒരു സാധനം വാങ്ങും, അത് വണ്ടിക്കൂലി കൊടുത്ത് കടയിലെത്തിക്കും, ചിലരത് പാക്ക് ചെയ്യാൻ പൈസയാവും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു സാധനം വാങ്ങി അത് തൊട്ട് മുമ്പ്, അത് വിൽക്കുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ആ സാധനത്തിൽ എന്തൊക്കെ ചെലവുകളുണ്ടോ അത് മുഴുവൻ വാങ്ങിയ വിലയാണ്.
2000 രൂപയ്ക്ക് സൈക്കിൾ വാങ്ങി, 250-ന് ശരിയാക്കി. അപ്പോൾ വാങ്ങിയ വില എന്ന് പറയുന്നത് 2250 ആണ്. ഇനി ഇതൊരു 10 and sells it at 10% loss. ഇത് 10% നഷ്ടത്തിൽ വിറ്റു. Then the selling price is dash. അങ്ങനെയാണ് വിറ്റ വില എത്ര എന്നതാണ് ചോദ്യം. മക്കളെ, നമുക്ക് വാങ്ങിയ വില എന്ന് പറയുന്നത് നമുക്ക് 100% എടുക്കാം. ഇത് 10% നഷ്ടത്തിൽ വിറ്റാൽ വിറ്റത് എന്ന് പറയുന്നത് 90%. ഒന്നുകൂടെ പറയുന്നു, വാങ്ങിയ വില 100%. 10% നഷ്ടത്തിൽ വിറ്റാൽ വിറ്റത് 90%. 10% ലാഭത്തിൽ വിറ്റാൽ വിറ്റത് 110%. 20% ലാഭത്തിൽ വിറ്റാൽ വിറ്റത് 120%. കാര്യം ലാഭം എന്ന് പറയുമ്പോൾ മുടക്കുമുതലും വേണം, മറ്റേതും വേണം. 5% നഷ്ടത്തിൽ വിറ്റാൽ വിറ്റത് 95%. ഇവിടെ വാങ്ങിയ വില 100%, വിറ്റത് 90%. വാങ്ങിയ വില നമുക്കറിയാം 2250. അപ്പൊ 100% എന്ന് പറയുന്നത് 2250 ആണ്. വിറ്റ വിലയായ 90% എത്ര എന്നാണ് ചോദ്യം. നേരെ ക്രോസ് ചെയ്യാം. 90 ഇൻറ്റു 2250 ഡിവൈഡഡ് ബൈ 100. ഇത് പോയി, ഇത് പോയി, ഇത് പോയി, ഇത് പോയി. 225 ഗുണം 9 എന്താണോ അതാണ് നമ്മുടെ ഉത്തരം. 225 ഗുണം 10. അപ്പോ 225 ഗുണം 9 എന്താണോ അതാണ് നമ്മുടെ ഉത്തരം. 225 ഗുണം 10 2250 ആണ്. അപ്പോൾ 5 എന്ന് പറയുമ്പോൾ ഒരു 209 എന്ന് പറയുമ്പോൾ ഒരു 225 പുറകെ വന്ന് 2025 ഉത്തരമായി വരിക. 2025 option A is our answer. Okay ആണ്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, നമ്മുടെ വാങ്ങിയ വില എപ്പോഴും 100% എടുക്കുക. ഇത് വിറ്റതെന്ന് പറയുന്നത് 10% നഷ്ടത്തിലായതുകൊണ്ട് 90%. വാങ്ങിയ വില 2250, 100% 2250 ആണ്. വിറ്റ വിലയായ 90% എത്ര എന്നതാണ് ചോദ്യം. ക്രോസ് ചെയ്തു 2025 എന്ന് പറയുന്ന ഉത്തരത്തിലേക്ക് നമുക്ക് ലാൻഡ് ചെയ്യാം. ഇനി അതല്ല, ഒറ്റ സ്റ്റെപ്പിൽ ചിന്തിക്കുന്നവർക്ക് തന്നെ അറിയാം, 2250 വാങ്ങിയ വില. 10% നഷ്ടത്തിൽ വിറ്റാൽ ഇത് അതിൻ്റെ 90%-നാണ് വിൽക്കുന്നത്. 2250-ൻ്റെ 90% ഡയറക്റ്റ് കണ്ടുപിടിച്ചാലും ഈ പറയുന്ന ഉത്തരത്തിലേക്ക് നമുക്ക് വരാം. ഓക്കെ ആണോ? അങ്ങനെയാണ്. ഇത് 2022-ലെ 23-ലെ ഡിഗ്രി മെയിൻസിന് വന്ന ചോദ്യമാണ്. ഇതുപോലെ ഒരു ചോദ്യം ഞാൻ കയ്യിൽ നിന്ന് തരട്ടെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവോ? തെറ്റിപ്പോണേ പൊക്കോട്ടെ. ഓക്കെ, ഒരാള് 8,000 രൂപയ്ക്ക് ഒരു വാച്ച് വാങ്ങി. ശ്രദ്ധിച്ചോണം, 8,000 രൂപയ്ക്ക് ഒരു വാച്ച് വാങ്ങി, 2,000 രൂപ മുടക്കി അത് കടയിലെത്തിച്ചു. ഒന്നുകൂടെ പറയുന്നു, 8,000 രൂപയ്ക്ക് ഒരു വാച്ച് വാങ്ങി, അത് 2,000 രൂപ മുടക്കി കടയിലെത്തിച്ചു. ഈ വാച്ച് 20% ലാഭത്തിൽ വിറ്റാൽ വിറ്റ വില എത്ര? ഒന്നുകൂടെ പറയുന്നു, 8,000 രൂപയ്ക്ക് ഒരു വാച്ച് വാങ്ങി, 2,000 രൂപ മുടക്കി കടയിലെത്തിച്ചു. ഈ വാച്ച് 20% ലാഭത്തിൽ വിറ്റാൽ ആ വാച്ചിന്റെ വിറ്റ വില എത്ര എന്നതാണ് ചോദ്യം. അപ്പോൾ ശ്രദ്ധിക്കുക, 8,000 രൂപ മുടക്കി വാച്ച് വാങ്ങി, 2,000 രൂപ മുടക്കി കടയിലെത്തിച്ചു. അപ്പോഴേ നമുക്കുറപ്പായി ആ വാച്ചിന്റെ വാങ്ങിയ വില എന്ന് പറയുന്നത് 10,000 രൂപയാണ്. കാര്യം കടയിലെത്തിക്കുന്നതിന്, വിൽക്കുന്നതിന് തൊട്ടു മുമ്പുള്ള എല്ലാ ചെലവുകളും വാങ്ങിയ വിലയാണ് സുഹൃത്തെ. ഓക്കെ, ഇനി നമുക്കറിയാം ഈ വാച്ച് 20% ലാഭത്തിലാവിട്ടെ. മക്കളെ, വാങ്ങിയത് 100%. 20% ലാഭത്തിൽ വിറ്റാൽ വിറ്റത് 120%. വാങ്ങിയത് 100%, വിറ്റത് 120%. വാങ്ങിയത് നമ്മളോട് പറയുന്നു 10,000. അതായത് 100% നമ്മളോട് പറയുന്നു 10,000. വിറ്റ 120% എത്ര എന്നതാണ് ചോദ്യം. 100% 10,000 ആണ്. 120% എത്ര? ക്രോസ് ചെയ്യാം. 120 ഇൻറ്റു 10,000 ഡിവൈഡഡ് ബൈ 100. പോയി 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 പോയി. 120 ഗുണം 100 നമ്മുടെ ഉത്തരം 12,000 എന്ന്. 120 ഗുണം 100 നമ്മുടെ ഉത്തരം 12,000 എന്ന് നിസ്സംശയം നമുക്ക് പറയാം. അല്ലെങ്കിൽ ഇങ്ങനെ വേണേലും ചിന്തിക്കാം, 100 10,000 ആവാൻ ഇൻറ്റു 100. അപ്പൊ ഇതേ 100 തന്നെ താഴെ ഗുണിച്ചാൽ 120 ഗുണം 100 12,000. ഇതെപ്പോഴും നടക്കണമെന്നില്ല, പക്ഷെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എപ്പോഴും നടക്കും. ഓക്കെ ആണ് എന്ന് കരുതുന്നു. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നു. 2023 ഡിഗ്രി പ്രിലിംസിന്റെ ഫേസ് 1 ആണ് ഈ ചോദ്യം. വേഗം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. A man bought an article for ₹784 which included GST 12%. ഒരു മനുഷ്യൻ ഒരു വസ്തു 784-ന് വാങ്ങി. അപ്പോഴേ ഉറപ്പിച്ചോണം അതിൽ 12% GST ആണ്. What is the price of the article before GST was added? അങ്ങനെയാണെങ്കിൽ GST add ചെയ്യുന്നതിന് മുമ്പ് ആ വസ്തുവിൻ്റെ വില എത്ര എന്നതാണ് ചോദ്യം. ചോദ്യം ഒന്നുകൂടെ പറയുന്നു, ഒരു വസ്തു 784 രൂപയ്ക്ക് വാങ്ങി, അതിൽ 12% GST ആണ്. എങ്കിൽ GST add ചെയ്യുന്നതിന് മുമ്പ് ആ വസ്തുവിൻ്റെ വില എത്ര? സിമ്പിൾ ലോജിക് നമ്മൾ മനസ്സിലെടുത്തു. GST add ചെയ്യുന്നതിന് മുമ്പ് ആ വസ്തുവിൻ്റെ വില മക്കളെ 100%.
GST 12%. GSTയും കൂടെ ആഡ് ചെയ്താൽ ആ വസ്തുവിൻ്റെ വില 112%. ഓക്കെ ആണോ? GST add ചെയ്യുന്നതിന് മുമ്പ് 100%, GSTയും കൂടെ ആഡ് ചെയ്താൽ അത് 112%. ജോമെട്രി ചെയ്യാമോനെ, 112%. ഇനി നമുക്കെല്ലാവർക്കും അറിയാം GST add ചെയ്ത് 784, അതായത് 112% കുഞ്ഞുങ്ങളെ 784. GST add ചെയ്യുന്നതിന് മുമ്പ് 100% എത്ര എന്നതാണ് ചോദ്യം. അപ്പൊ ഈ ചോദ്യം സിമ്പിളായി ഇത്രയേ ഉള്ളൂ. 112% 784 ആണെങ്കിൽ 100% എത്ര? ഞാൻ ഒന്നുകൂടെ പറയുന്നു, GST add ചെയ്യുന്നതിന് മുമ്പ് ഒരു വസ്തുവിൻ്റെ വില 100. നമുക്കറിയാം GST എന്ന് പറയുന്നത് 12%. അപ്പൊ GSTയും കൂടെ ആഡ് ചെയ്താൽ ആ വസ്തുവിൻ്റെ വില 112. GST add ചെയ്യുന്നതിന് മുമ്പ് 100, GST add ചെയ്താൽ 112. നമ്മളോട് GST add ചെയ്ത് കഴിഞ്ഞ് 784 പറയുന്നു. അപ്പം 112 എന്ന് പറയുന്നതാണ് 784. 100 ആഡ് ചെയ്യുന്നതിന് മുമ്പ് അതെത്ര? നേരെ എടുത്ത് ക്രോസ് ചെയ്യാം. ഏത് ക്രോസിങ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, രണ്ടെണ്ണം ഉള്ളത് മേളിൽ എഴുതണം. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, കണ്ടോ? ക്രോസ് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലുള്ളത് മേളിൽ. 100 × 784, രണ്ട് സൈഡിലുള്ള ആളുകളെ മേളിൽ എഴുതി. ഇനി ഒരു സൈഡിൽ, ഇവിടെ ഒരു സൈഡേ ഉള്ളൂ, ഒരാൾ മിസ്സിങ്, അത് താഴെ എഴുതി 112. ഇനി എനിക്ക് പെട്ടെന്ന് പറയും, 112ഉം 784ഉം നമുക്ക് 112 കൊണ്ട് വെട്ടാം. 112 കൊണ്ട് 784നെ വെട്ടിയാൽ 7 കിട്ടും. 7 ഗുണം 100, നമ്മുടെ ഉത്തരം പക്കാ ക്ലിയർ ആണ്, 700 എന്ന് നമുക്ക് പറയാം. ഓക്കെ ആണോ? അപ്പൊ കുറച്ചു പേരെങ്കിലും ചിന്തിക്കും, നീ എങ്ങനെയാടാ ഇത് പെട്ടെന്ന് 7 എഴുതിയത്? എടാ 112-ൽ 100 ഗുണം 7 700. 100ഉം 7 പ്രാവശ്യമാകുമ്പോൾ 700 ആവും. 12 7 പ്രാവശ്യമാകുമ്പോൾ 84 ആവും. 12 7. അപ്പൊ ഈ 700 84 ചേർത്ത് 784. അതുകൊണ്ടാണ് ഞാൻ 7 എഴുതിയത്. 7 ഗുണം 100 700. ഇനി മറ്റേ രീതിയിലും ചെയ്യാം. 112 ഗുണം 7 784. ഇതേ 7 തന്നെ മേളി ഗുണിച്ചാൽ അപ്പ കാണാം അത്ഭുതം, 100 ഗുണം 7 700. ഇതെല്ലാവർക്കും എപ്പോഴും പറ്റണമെന്നില്ല, പക്ഷെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എപ്പോഴും പറ്റും. ഇനി അമല് പറഞ്ഞതുപോലെ ദേ ഈ സാധനം തേണ്ടി ഇങ്ങനെ വേണേലും ചെയ്യാം. 784 112% മനസ്സിലാവും GST add ചെയ്ത്. അപ്പോൾ 1% എന്ന് പറഞ്ഞാൽ 784 ബൈ 112. ആ 1 ശതമാനത്തെ GST add ചെയ്യുന്നുള്ള മുമ്പുള്ള 100% ഇൻറ്റു 100, ഒന്നിനെ 100 ഇൻറ്റു 100, അങ്ങനെ ചെയ്താലും മതി സുഹൃത്തെ.